ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. വീണ്ടും ഞാനൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് തന്നെയാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും, പിന്നെ എളുപ്പത്തിലുണ്ടാക്കാനും നല്ല എന്താ പറയുക നല്ല എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതൊരു എൻ്റെ കസിൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. നമ്മൾ കുറച്ച് ആൾക്കാർ എല്ലാ റിലേറ്റീവ്സിനും കൂടി റിലേറ്റീവ്സും കൂടി പിന്നെ ഓരോ പുഡിങ് ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ഇതാണ് പെട്ടെന്ന് തീർന്നത്, എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുഡിങ്ങിന് പ്രത്യേക ഒരു സ്ഥാനമാണ്, ഇച്ചാമാൻ്റെ പുഡിങ് ഇച്ചാമാൻ്റെ പുഡിങ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആദ്യം അതാ നോക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് തീരുകയും ചെയ്തതിന് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് Arrowroot biscuit എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ മാരി ബിസ്ക്കറ്റോ ഏതും എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് വെക്കുക. മിക്സിയിലൊന്നും പൊടിക്കരുത്, കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ദാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ ബൗളിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങൾ ബിസ്ക്കറ്റ് എടുത്തോ കേട്ടോ. ഞാൻ സാധാരണ എല്ലാ പുഡിങ് ഉണ്ടാക്കുന്ന ആ ഒരു ബൗളിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കണക്കാണിത്. ആദ്യം നമ്മൾ പുഡിങ്ങിൻ്റെ ബൗളിലേക്ക് ഇട്ടിട്ട് നോക്കുക, അടിയിലൊരു ലെയർ കണക്കായിട്ട് അങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി. അല്ല നിങ്ങൾക്ക് ചെറിയ ട്രേ ആണെങ്കിൽ ഇതിൽ കുറച്ച് ബിസ്ക്കറ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതങ്ങനെ പുഡിങ്ങിൻ്റെ ട്രേയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗനാഷ് റെഡിയാക്കണം. ഞാനിവിടെ നൂറ് ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വെറും ഡാർക്കായാലും അല്ലെങ്കിൽ വെറും മിൽ പിന്നെ മിൽക്കായാലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇരുന്നൂറ് എം എൽ ഫ്രഷ് ക്രീമും ചേർത്തിട്ട് ഞാൻ ഒന്ന് ഗനാഷാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബിസ്ക്കറ്റിൻ്റെ കൂട്ടിലേക്ക് ആ ചൂടോടെ ഒഴിച്ചു കൊടുക്കുക. നല്ല ഓവർ ചൂടാണ്ട. നമ്മൾ ഗനാഷ് മൈക്രോവേവിലായാലും പിന്നെ ഡബിൾ ബോയിലായാലും ഒരിളം ചൂടിലല്ലേ നമ്മളിത് മെൽട്ടാക്കി എടുക്കുക. ആ ഒരു ചൂടിൽ ഈ ബിസ്ക്കറ്റിലേക്ക് ചേർത്തിട്ട് ഒന്ന് ബിസ്ക്കറ്റ് ഒട്ടാകെ നന്നായിട്ട് ഈ ഗനാഷിലൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക, കുഴച്ച് വെക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് താഴെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ബെലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ പുഡിംഗ് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് നന്നായിട്ട് ഈ ഗനാഷിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് വെക്കാം. ലെവൽ ചെയ്ത് ലെവൽ ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കണം. അതിന് ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് മിൽക്ക് മേഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കിനാണെങ്കിൽ മിൽക്ക് മേഡ് ചേർത്ത് കൊടുത്താൽ നമുക്ക് സ്റ്റിഫായിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ പുഡിങ്ങിനായതുകൊണ്ട് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് പുഡിങ്ങിന് സ്റ്റിഫായിട്ട് എടുക്കണ്ട, വിപ്പിംഗ് ക്രീം കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ടിന്നിൽ കുറച്ച് ഒരു കാൽഭാഗം വരെ ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് ലൂസായിട്ട് തന്നെ ബീറ്റ് ചെയ്താൽ മതി, അധികം സ്റ്റിഫാകുമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതാ കുറച്ച് ലൂസായിട്ട് തന്നെ ഞാൻ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രീം സ്പാച്ചുല കൊണ്ട് കോരിയാൽ സ്പാച്ചുലയിൽ നിൽക്കാതെ അങ്ങ് ഊർന്ന് വീഴണം, ആ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നമ്മൾ കേക്കിനാണെങ്കിൽ നമ്മൾ സ്പാച്ചുലയിൽ നിന്ന് വീഴാതിരിക്കാനാണ് ശ്രദ്ധിക്കുക, അത്രയും സ്റ്റിഫായിട്ടാണ് എടുക്കുക. ഇതങ്ങനെയല്ല, കുറച്ച് ലൂസായിട്ട് ഇതുപോലെ ഇങ്ങനെ റിബൺ ടൈപ്പിലൊന്നിങ്ങനെ ഊർന്ന് വീഴുന്ന ആ ഒരു ടൈപ്പിലെടുക്കാം. ഇനി നമുക്ക് ഈ സെറ്റാകാൻ വെച്ച ഗനാഷും ബിസ്ക്കറ്റിൻ്റെ മിക്സിൻ്റെ മേലെ ഇത് ഈ വിപ്പിംഗ് ക്രീമും ഒന്ന് ചേർത്തിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വിപ്പിംഗ് ക്രീം ലെവൽ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സെറ്റാണ് കേട്ടോ. ഞാനിത് ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിന്. ഓവർനൈറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അതിന് ശേഷമാണ് നമുക്കതിൻ്റെ മുകളിലത്തെ ലെയർ ഉണ്ടാക്കേണ്ടത്. മൂന്നാമത്തെ ലെയർ ഞാനിവിടെ അമ്പത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് മൈക്രോവേവിലോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതാ മെൽറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടി തന്നെയുള്ളത് കേട്ടോ. കുറച്ചല്ലേ മിൽക്ക് ഫ്രഷ് ക്രീം ചേർത്തിട്ടുള്ളൂ. ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് കിൻഡർ ജോയിൻ്റെ ആ ബോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗനാഷ്. ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് യൂണിബിക്കിൻ്റെ വേഫേഴ്സാണ്, ചോക്ലേറ്റ് വേഫേഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് കിട്ടിയിട്ടില്ലാന്നെങ്കിൽ വനില ആയാലും കുഴപ്പമില്ല. അതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ പൊടിക്കുക. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കൈകൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ. മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, കൈകൊണ്ടൊന്ന് തരിതരിപ്പായിട്ട് പൊടിക്കുക. ഞാൻ പത്ത് രൂപേൻ്റെ രണ്ട് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഈ ഒരു ബൗളിൽ കണക്കായിട്ടുണ്ടായിന്. കിൻഡർ ജോയിൻ്റെ ബോൾ എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരെ ദൂരല്ലേ വെക്കുക. അപ്പോൾ രണ്ടും കൂടി ഞാൻ നന്നായിട്ട് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ വേഫേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിറ്റ് കാറ്റ് ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. കിറ്റ് കാറ്റ് ആയാലും കുഴപ്പമില്ല, നല്ല ഇത് ശരിക്കും ആ ബോളിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും ഏകദേശം കേട്ടോ. സെയിമായിട്ടൊന്നും നമുക്ക് കിട്ടില്ല, എങ്ങനെ നമ്മൾ വേറെ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സെയിമായിട്ട് കിട്ടില്ല, എന്നാൽ ഏകദേശം ആ ഒരു ബോളിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുന്നുണ്ട് അതിന്. അപ്പോൾ വേഫേഴ്സിൻ്റെ പൊടിച്ചതിലേക്ക് ഞാൻ ആ ഗനാഷും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്, അല്ല കൈകൊണ്ട് മിക്സ് ചെയ്യുന്നുണ്ട്. സ്പൂൺ കൊണ്ട് ആദ്യം മിക്സ് ചെയ്ത് നോക്കി, നോക്കുമ്പോൾ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് എന്നിട്ട് ബോളാക്കിയിട്ട് വെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം പോരാ ഗണേശ് പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഓരോ ബോളാക്കിയിട്ട് വെക്കാം. ബോളിൻ്റെ വലുപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ചെറുത് മതിയെങ്കിൽ ചെറുത്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ വലുത്, കുഴപ്പമില്ല. അത് ഏത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എല്ലാം അങ്ങനെ ബോളാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനേഴ് ബോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് ഏകദേശം പതിനേഴ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ബോളാക്കി എടുക്കണ്ട കേട്ടോ, കയ്യിൽ നിന്നത്ര സോഫ്റ്റായിട്ട് ബോളാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ഹാർഡായി പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് ക്രീം ഉണ്ടാക്കാം. കിൻഡർ ജോയുടെ അതേ ക്രീം ഉണ്ടാക്കാം. അതിന് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ആ പാലിലൊന്ന് പാൽപ്പൊടി ഒന്ന് മിക്സ് ആക്കുക. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല കേട്ടോ. ഓണാക്കാതെ തന്നെ ആ പാലിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം മിക്സായതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കട്ട കെട്ടിപ്പോവും. ഇതിപ്പോൾ നന്നായിട്ട് ആ മിൽക്കിൽ പാൽപ്പൊടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞാൽ കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. പാൽപ്പൊടിയാണ് ചിലപ്പം അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ ഉണ്ടാക്കി ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്നും കൂടി മിക്സ് ആയതിനു ശേഷം ഒന്ന് മധുരം ബാലൻസ് ഒന്ന് നോക്കുക, മധുരം മതിയോ എന്ന് നോക്കുക. പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇതിലേക്ക് തീരെ ചേർക്കുന്നില്ല കേട്ടോ. പാൽപ്പൊടിക്കും ചെറിയ ഒരു മധുരം ഉണ്ടാവും. പിന്നെ ഇത് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആ ഒരു മധുരം മാത്രം. ഇതിപ്പം തിളച്ചിട്ടുണ്ട്. കൂടുതൽ കുറുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ കുറുക്കുമ്പം ഇതിൻ്റെ പാൽപ്പൊടിയൊക്കെ കട്ട കെട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം തിളച്ചിട്ടാകുമ്പോൾ ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു നൂറ് ഗ്രാം വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ആ ചൂടിൽ വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽട്ടായിക്കോളും. എന്നിട്ട് ഇതൊന്ന് മെൽട്ടാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് നമ്മൾ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കുക ചെയ്യേണ്ടത്. എൻ്റെ ഇന്നൊരു അബദ്ധം പറ്റി. ഞാൻ ഇത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ നേരത്തെ വിപ്പിംഗ് ക്രീം സെറ്റാക്കി വെച്ച് അതിലേക്ക് ഒഴിക്കുമ്പം വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ഒന്ന് അരിച്ചിട്ടാണ് ഞാൻ ചേർത്തത്. അഥവാ എന്തെങ്കിലും പാൽപ്പൊടിൻ്റെ കട്ടയോ അല്ലെങ്കിൽ ചോക്ലേറ്റ് അലിയാതെയോ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. എല്ലാം ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഫോൺ ഞാൻ നോക്കിയത്. അപ്പോൾ ഓണാക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ വിപ്പിംഗ് ക്രീമിൻ്റെ മേലെ അത് മൊത്തം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം വിപ്പിംഗ് ക്രീമിൻ്റെ മേലെ ഈ ഒരു ക്രീം ഒരു കാലിഞ്ച് കനത്തിൽ വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബോളും ഇതുപോലെ ഇങ്ങനെ ദൂരെ ദൂരെ വെച്ച് കൊടുക്കുക. ഒന്ന് ചെറുതായി ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിലങ്ങ് പിന്നെ എന്താ പറയുക, ഒരു പകുതി ഭാഗം മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കപ്പാണ് ഇതിന് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒന്നര കപ്പ് വരെ എടുക്കുക കേട്ടോ സെയിൽ ചെയ്യുമ്പോൾ. കാരണം എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞതുപോലെ തോന്നി ആ പുഡിംഗ് ട്രേയിൽ ഒഴിക്കുമ്പം. അപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക. അപ്പം നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നയൻ ഹൺഡ്രഡ് റുപ്പീസിന് ഇത് സെയിൽ ചെയ്യണം. കാരണം നമ്മളിതിൽ ചേർത്തതെല്ലാം കോസ്റ്റ്ലി സാധനങ്ങളാണ്. മിൽക്ക് മെയ്ഡ്, പാൽപ്പൊടി, ചോക്ലേറ്റൊക്കെ കോസ്റ്റ്ലി സാധനങ്ങളാണ്. അപ്പോൾ നയൻ ഹൺഡ്രഡ് റുപ്പീസിന് എന്തായാലും കോസ് അതിൽ കുറയാതെ തന്നെ സെയിൽ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പിന്നെ കസിൻസ് കൊണ്ടുവന്ന പുഡിങ്. അപ്പോൾ എൻ്റേത് ഫസ്റ്റിൽ തന്നെ തീർന്നു.
ഈ ഒരു പുഡിങ്, ആൽഫബറ്റ്സുള്ള പുഡിങ് എൻ്റെ ക്യാരറ്റ് കസ്റ്റേർഡ് പുഡിങ് നോക്കിയിട്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത് എൻ്റെ കസിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്, സെയിൽ ചെയ്യാനും നല്ല പിന്നെ ടേസ്റ്റ് ആയിരിക്കും. ഒരു എന്താ പറയുക, ആരും ഒരു ബാഡ് അഭിപ്രായം പറയൂല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.